കട്ടപ്പന നഗരസഭയുടെ അവഗണനയിൽ പുതിയ ബസ് സ്റ്റാൻഡ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും കെട്ടിട സമുച്ചയത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കുന്നതിലും നഗരസഭ പരാജയപ്പെട്ടതായാണ് ആരോപണം. ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി പല പദ്ധതികളും ആവിഷ്കരിച്ചെങ്കിലും ഒന്നും നടപ്പിലായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് കട്ടപ്പനയിൽ പുതിയ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ നിരവധി വിവാദങ്ങൾക്ക് ബസ് സ്റ്റാൻഡ് കാരണമായി. അതിനെയെല്ലാം അതിജീവിച്ച് മാതൃകാപരമായ പ്രവർത്തനം കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു. കൂടാതെ മികവാർന്ന രീതിയിലെ ബസ് സ്റ്റാൻഡ് മന്ദിര കെട്ടിടവും ജനങ്ങളുടെ ആകർഷണം പിടിച്ചുപറ്റി. എന്നാൽ കാലക്രമേണ ബസ് സ്റ്റാൻഡിനോട് അധികൃതരുടെ അവഗണന ആരംഭിച്ചു. കട്ടപ്പന പഞ്ചായത്തിൽ നിന്ന് നഗരസഭ എന്ന പദവി അലങ്കരിച്ചപ്പോൾ ബസ് സ്റ്റാൻഡിനും അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ആളുകൾ പ്രതീക്ഷിച്ചു. എന്നാൽ നാൾക്കുനാൾ അവഗണനയല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. നിലവിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് വലിയ ശോച്യാവസ്ഥയാണ് നേരിടുന്നത്.
ഹൈറേഞ്ചിലെ തന്നെ ഏറ്റവും വലിയ പട്ടണമായിട്ടുള്ള നമ്മുടെ ഈ നഗരസഭയായിട്ടുള്ള കട്ടപ്പനയിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ പോലും ബസ് സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യത്തെ മഴയിൽ തന്നെ അത് ചോർന്നൊലിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ നിരവധി യാത്രക്കാർ, വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ വന്നു പോകുന്ന ഈ ബസ് സ്റ്റാൻഡിൽ ഇരിപ്പിടത്തിലാണെങ്കിൽ ഇതിനകത്ത് പ്രാവുകളുടെ ശല്യം രൂക്ഷമാണ്. ആ പ്രാവുകളുടെ ശല്യമൊക്കെ രൂക്ഷമായതുകൊണ്ട് ഇരിപ്പിടമൊക്കെ മിക്കവാറും വൃത്തികേടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മഴ പെയ്താൽ പൂർണ്ണമായും ബസ് സ്റ്റാൻഡിനകത്ത് എല്ലാ കസേരകളും നനഞ്ഞ് ഒലിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഈ നല്ല ഒരു സഞ്ചാരയോഗ്യമാക്കുന്ന ഒരു തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഒരുക്കി തരാൻ നഗരസഭ അടിയന്തരമായി ശ്രമിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ കാലത്ത് തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള അതുപോലെ വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്. അത് ഈ അടുത്ത കാലത്ത് ചെറിയൊരു പരിഹാരം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ ഞായറാഴ്ചകളിലും മറ്റ് ദിവസങ്ങളിലും അതുപോലെ തന്നെ രാത്രികാലങ്ങളിലൊക്കെ അന്യ സംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായിട്ട് കയ്യേറിയിരിക്കുന്ന ഒരു ഇടമാണ് കട്ടപ്പന ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ കടന്നു വരുന്ന യാത്രക്കാർക്ക്, വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് സുരക്ഷിതമായും യാത്ര ചെയ്ത് കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ബഹുമാനപ്പെട്ട നഗരസഭയിൽ നിന്ന് ഒരുക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഈ സ്റ്റാൻഡിനകത്ത് ക്യാമറകളുണ്ടോ?
ക്യാമറകൾ നിലവിൽ വർക്കല്ലെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പോലീസ് ഹെഡ് പോസ്റ്റിൻ്റെ പ്രവർത്തനമോ?
നിലവിൽ പോലീസ് ഹെഡ് പോസ്റ്റിന് പ്രവർത്തനം ഉണ്ടെങ്കിൽ പോലും വല്ലപ്പോഴും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണുന്നതല്ലാതെ ഇതിനകത്ത് സജീവമായി പോലീസുകാരുടെ സാന്നിധ്യമില്ല. അത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ ഈ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് കടന്നു പോകുന്ന സമയങ്ങളിൽ ഇതിലെ ഈ പിള്ളേർ ബൈക്കിൽ ഫ്രീക്കന്മാർ, അങ്ങനെ തന്നെ പറയണം, ഫ്രീക്കന്മാരുടെ ഒരു റേസിങ്ങും അതുപോലെ തന്നെ അന്യ വാഹനങ്ങൾ കയ്യേറി ഇറങ്ങുന്നതൊക്കെ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് വലിയ ദുരിതമുണ്ടാകുമ്പോഴും പോലീസിൻ്റെ ഒരു സേവനം വലിയ രീതിയിൽ ലഭിക്കുന്നില്ല. ചില സമയങ്ങളിൽ നമുക്കറിയാം ട്രാഫിക് എസ് I അടക്കമുള്ള ആളുകൾ വന്ന് കടന്നു പോകുന്നുണ്ടെന്ന് നമ്മൾ അംഗീകരിക്കുന്നു. എങ്കിലും നിര ഇതിനകത്ത് സജീവമായ സാന്നിധ്യമില്ല എന്നുള്ളൊരു പോരായ്മ ഇവിടെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ ഭിത്തികളിൽ പലയിടങ്ങളിലും വലിയ വിള്ളലുകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കെട്ടിടത്തിന് ബലക്ഷയമുള്ളതായാണ് പരാതി. ഒപ്പം പല സ്ഥലങ്ങളിലും മേൽക്കൂര ചോർന്നൊലിക്കുന്നുണ്ട്. കൂടാതെ നിലത്ത് പാകിയിരിക്കുന്ന ടൈലുകൾ പലതും ഇളകിയും പൊട്ടിയും കേടുപാടുകൾ സംഭവിച്ചു. ടൈലുകളിലേക്ക് മഴവെള്ളം വീഴുന്നതോടെ ചെളി അടിഞ്ഞുകൂടുകയും ബസ് സ്റ്റാൻഡിനുള്ളിൽ കയറുന്നവർ തെന്നി വീഴുന്നതിനും കാരണമാകുന്നുണ്ട്. കെട്ടിടത്തിനുള്ളിൽ ആളുകൾക്ക് ഇരിക്കുവാനുള്ള സീറ്റുകൾ പലതും തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങി. ബസ് സ്റ്റാൻഡിനുള്ളിലെത്തുന്ന യാത്രക്കാർക്ക് മാത്രമല്ല, കച്ചവട സ്ഥാപനങ്ങളിലെ ആളുകൾക്കും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കെട്ടിടത്തിനുള്ളിലെ പ്രാവുകളുടെ ശല്യവും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. കൂടാതെ രാത്രികാലങ്ങളിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിനുള്ളിലെ ലൈറ്റുകൾ പലതും പ്രകാശിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടത്തുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളും ലഹരി കച്ചവടത്തിനെതിരെയും ശാശ്വതമായ നടപടി സ്വീകരിക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്.